ചൈനയെ മറികടന്നുകൊണ്ട് ഇന്ത്യ ഇതാ മുന്നേറുന്നു ഇലക്ട്രോണിക്സ് രംഗത്ത്. ഏകദേശം 60 ലക്ഷം പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുന്ന ഒരു വമ്പൻ പ്രോജക്റ്റുമായി ഇന്ത്യ ഇതാ മുന്നേറുന്നു. ഇലക്ട്രോണിക്സ് രംഗത്ത് 42 ലക്ഷം കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത്. ഇത്തരമൊരു പ്രോജക്റ്റ് തയ്യാറാക്കിയത് തന്നെ 11 മാസം എടുത്തിട്ടാണ്. ഇന്ത്യ ഒരു ഇലക്ട്രോണിക്സ് ഹബ്ബ് ആകുന്നതോടെ ഒരുപാട് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇന്ന് ചൈന എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിലൂടെയാണ് ചൈന ഇന്ന് ലോകരാജ്യങ്ങളെ മറികടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതാ ഇന്ത്യക്കും ഇത് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇതുവഴി 60 ലക്ഷം പേർക്കാണ് തൊഴിൽ ലഭ്യമാകുന്നത്. 42 ലക്ഷം കോടി മുതൽ മുടക്കുമ്പോൾ 60 ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന, ഒരുപാട് സംരംഭകരെ വാർത്തെടുക്കാൻ സാധിക്കുന്ന ഈ ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് ധാരാളം സാധ്യതകളുണ്ട് എന്നാണ് ഇതുവഴി സൂചിപ്പിക്കുന്നത്. പുതിയ തലമുറ ഇലക്ട്രോണിക്സ് പഠിക്കാൻ വരുന്നില്ല. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇലക്ട്രോണിക്സ് അറിയുന്നവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ ഒഴിവാക്കാൻ പുതിയ തലമുറ ഇലക്ട്രോണിക്സ് പഠിക്കാൻ മുന്നോട്ട് വരണമെന്നും ബിസിനസ് രംഗത്തേക്ക് കടന്നു വരണമെന്നുമാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ചൈന എത്രയോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ലോകരാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിൽ ഭൂരിഭാഗം 70% ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യയും ഇതാ ആ മേഖലയിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് അവസരങ്ങളുണ്ട്. അടുത്തൊരു 5 വർഷം കൊണ്ടാണ് ഈ 42 ലക്ഷം കോടി രൂപ ഇന്ത്യയിൽ മുതൽ മുടക്കുന്നത്. അതുവഴി ഇത്രയും ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കി കൊടുക്കുന്നതോടൊപ്പം അതുവഴി ഒരുപാട് ബിസിനസ് സാധ്യതകളും ഉണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനിയും ധാരാളം ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തടഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ലോകരാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ വളരാൻ പോകുന്നു എന്നീ സന്തോഷ വാർത്തയാണ്. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ഇതിൻ്റെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ന്യൂസ് റിപ്പോർട്ട് ഞാൻ താഴെ ചേർക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും പരിചയപ്പെടാം. HAMZA ANCHUMUKKIL, Randathani.